ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നഗരത്തിലെ റോഡുകൾ നന്നാക്കാതെ പൊതുമരാമത്ത് വകുപ്പ്. സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണത്തിലിരിക്കുന്ന റോഡുകളിലെ അവശിഷ്ടങ്ങൾ പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ ഇല്ലാതാക്കുന്നു. റോഡ് നിർമ്മാണത്തിലെ പൊടിപടലങ്ങളും അസൗകര്യക്കുറവുകൾ പൊങ്കാല ഇടാനെത്തുന്ന ഭക്തജനങ്ങളെയും ബാധിക്കുകയാണ്.
തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി പദ്ധതി സമയബന്ധിതമായി പറഞ്ഞ സമയത്തേക്കാൾ നേരത്തെ പൂർത്തീകരിക്കാനാകുന്നത്, പ്രത്യേകിച്ച് ഈ ആറ്റുകാൽ പൊങ്കാലയുടെ മുമ്പ് 25 റോഡുകൾ തുറന്നു കൊടുക്കാനാകുന്നത്.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുന്നോടിയായി നഗരത്തിലെ റോഡുകളെല്ലാം വൃത്തിയാക്കുമെന്നും കുണ്ടുകുഴികൾ അടയ്ക്കുമെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉറപ്പ് പറഞ്ഞതാണ്. ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും 2 കിലോമീറ്റർ മാറി അട്ടക്കുളങ്ങര ജംഗ്ഷനിലെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ വിവിധയിടങ്ങളിൽ റോഡ് പണി തുടങ്ങിയിട്ട് മാസങ്ങളായി. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുന്നോടിയായി പ്രധാനപ്പെട്ട ഇടങ്ങളിലെ റോഡ് പണികളെല്ലാം പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നൽകിയ ഉറപ്പാണ് ഇതോടെ പാഴായത്. വേനൽ കടുത്തതോടെ പൊടിപടലങ്ങൾ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആഴത്തിലുള്ള കുഴികളായതുകൊണ്ട് തന്നെ സമീപത്തു നിന്നുള്ള കടകളിലെ മലിനജലവും കുഴിയിലേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. തീപിടിക്കാൻ സാധ്യതയുള്ള പൈപ്പുകളും അവ പൊതിഞ്ഞു കൊണ്ടുവന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇത്തവണ 4 ലക്ഷത്തോളം സ്ത്രീജനങ്ങളാണ് പൊങ്കാലയിടാനായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. നഗരത്തിലെ പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ റോഡുകളെല്ലാം കുണ്ടും കുഴിയുമായി കിടക്കുന്നു. എന്ന് തീരുമെന്നറിയില്ല ഈ ദുരിതം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുന്നോടിയായി ഇതെല്ലാം തീർക്കുമെന്നായിരുന്നു വകുപ്പ് മന്ത്രി വരെ വാഗ്ദാനം നൽകിയത്. ക്യാമറമാൻ വിവേക് നേമത്തോടൊപ്പം ടിന്റു ദാസ്, Janam, തിരുവനന്തപുരം.